നമസ്കാരം. ക്വസ്റ്റ്യൻ ഫോറത്തിൻ്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് എന്നോടൊപ്പമുള്ള അതിഥി കർഷക സമൂഹത്തിന് ഏറെ പ്രിയങ്കരനായ സംസ്ഥാന കൃഷി വകുപ്പ് മന്ത്രി ശ്രീ പി പ്രസാദാണ്. കാർഷിക മേഖലയിൽ ഒട്ടേറെ മുന്നേറ്റങ്ങൾക്ക് തുടക്കം കുറിക്കുകയും ഒട്ടേറെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം വഹിക്കുകയും ചെയ്യുന്ന കൃഷിക്കാരുടെ പ്രിയങ്കരനായ കൃഷി വകുപ്പ് മന്ത്രിയെ നമ്മുടെ എല്ലാവരുടെയും പേരിൽ ആദ്യമായി സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ നമ്മൾ ഒരു തെരഞ്ഞെടുപ്പ് സമയത്താണ് നിൽക്കുന്നത്. കുറേ രാഷ്ട്രീയം പറയാനുണ്ട്. പക്ഷേ കാർഷിക ജില്ലയായ വയനാട്ടിൽ നിൽക്കുമ്പോൾ കൃഷിമന്ത്രി എന്ന നിലയിൽ വയനാട്ടിലെ കർഷക സമൂഹത്തോട് അങ്ങേക്ക് കുറേ പറയാനുണ്ടാവും. പ്രത്യേകിച്ച് അങ്ങിൽ നിന്ന് കേൾക്കാനും അവർക്കൊരാകാംക്ഷയും പ്രതീക്ഷയൊക്കെ ഉണ്ടാകും. ഇപ്പോഴത്തെ കൃഷി വകുപ്പിൻ്റെ ഒരു പ്രവർത്തനങ്ങൾ ഏത് നിലയിലാണ് ഇരിക്കുന്നത്?
ഞങ്ങൾ കൃഷി വകുപ്പിൻ്റെ കാര്യത്തിലൊരു വലിയ മാറ്റം കേരളത്തിൽ കൊണ്ടുവന്ന് തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ ഇതുവരെയും ചെയ്തുകൊണ്ടിരുന്ന ഒരു രീതി എന്ന് പറഞ്ഞാൽ പ്രൈമറി അഗ്രികൾച്ചറിന് പ്രാധാന്യം കൊടുക്കുക എന്നത് മാത്രമായിരുന്നു. ഇന്നത്തെ ഒരു കൃഷി ചെയ്യുന്നു, അതിൻ്റെ വിളവെടുക്കുന്നു, അത് വിൽക്കുന്നു, ഇതാണ് പ്രൈമറി അഗ്രികൾച്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതിൽ നിന്ന് വലിയ വരുമാനമൊന്നും കർഷകന് കിട്ടത്തില്ല. ചിലപ്പോൾ വിളവിന് നല്ല വില കിട്ടുന്നു, അപ്പോൾ അവർക്ക് നല്ല വരുമാനം കിട്ടുന്നു. വിളവിന് വില കുറയുന്നു, അവരുടെ വരുമാനത്തിൽ ഇടിവ് സംഭവിക്കുന്നു. വിളവിൻ്റെ വില വലുതായി കുറയുമ്പോഴേക്കും അവരുടെ ജീവിതത്തിൽ വലിയ ബുദ്ധിമുട്ടും പ്രയാസങ്ങളും ആകും. ഇതാണ് പലപ്പോഴും നമ്മൾ കാണുന്ന കൃഷി കൃഷിയുമായി ബന്ധപ്പെടുകയാണ്. എന്നാൽ നമ്മൾ ഭക്ഷണത്തിനാവശ്യമായിട്ടുള്ള എല്ലാ കൃഷി കാര്യങ്ങളിലും, ഞാൻ അങ്ങനെ പ്രത്യേകം പറയാൻ കാരണം റബ്ബർ പോലുള്ളതിനെ ഞാൻ മാറ്റി നിർത്താൻ വേണ്ടിയിട്ടാണ് അങ്ങനെ പറഞ്ഞത്. ബാക്കിയെല്ലാം നമ്മുടെ ഭക്ഷണത്തിൻ്റെ പലവിധങ്ങളായ ഉൽപ്പന്നങ്ങളായിട്ട് വരികയാണ്. നിങ്ങളൊരു ബേക്കറി കയറി നോക്കുക, അല്ലെങ്കിൽ വേറെ കടകൾ നോക്കൂ, ഇരിക്കുന്ന സാധനം മുഴുവൻ ഓരോ കാർഷിക വിളയിൽ നിന്ന് ഉൽപ്പാദിപ്പിക്ക ഉണ്ടാക്കുന്നവയാണ്. ഈ ഉൽപ്പന്നങ്ങളുടെ ഒന്നും വില കുറയുന്നില്ല. കാർഷിക വിളകൾക്ക് വില കുറഞ്ഞാലും കുറയുമ്പോഴും ഈ ഉൽപ്പന്നങ്ങൾക്ക് വില കുറയുന്നില്ല. അതിനൊരു നല്ല മാർക്കറ്റ് ഉണ്ട് താനും, വില കിട്ടുന്നുമുണ്ട്. ഈ വില അല്ലെ അതിൻ്റെ ലാഭം കൊണ്ടുപോകുന്നത് കർഷകനല്ല. ഇവിടെയാണ് സെക്കൻഡറി അഗ്രികൾച്ചറിൻ്റെ പ്രാധാന്യം നമ്മൾ തിരിച്ചറിയേണ്ടത്. അതുകൊണ്ട് കേരളത്തിൽ ഈ ഗവൺമെൻറ് വന്നതിന് ശേഷം ഞങ്ങൾ പ്രൈമറി അഗ്രികൾച്ചറിന് പ്രാധാന്യം കൊടുക്കുന്നതോടൊപ്പം തന്നെ സെക്കൻഡറി അഗ്രികൾച്ചറിനും തത്തുല്യമായ തരത്തിൽ തന്നെ പ്രാധാന്യം കൊടുക്കാൻ തുടങ്ങി. അപ്പോൾ നമുക്ക് ഈ സെക്കൻഡറി അഗ്രികൾച്ചറിനകത്ത് വരുന്നതാണ് ഈ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ, അതിൻ്റെ മാർക്കറ്റിങ്, ഇത്തരം കാര്യമെല്ലാം സെക്കൻഡറി അഗ്രികൾച്ചറിൽ വരുന്ന കാര്യമാണ്. അതിന് പ്രാധാന്യം കൊടുക്കാൻ തുടങ്ങി എന്നുള്ളത് ഒരു കേരളത്തിൽ വന്നൊരു വലിയ മാറ്റമാണ്. അതിന് ഞങ്ങൾ വളരെ മുന്നേ തന്നെ കുറേയേറെ കാര്യങ്ങൾ ഒരുക്കിയിരുന്നു ഞങ്ങൾ. അതിലൊന്ന് കൃഷിക്കാരൻ്റെ കൂട്ടായ്മകൾ ഉണ്ടാവുക എന്നുള്ളതാണ്.
കൃഷിക്കൂട്ടങ്ങൾ.
കൃഷിക്കൂട്ടങ്ങൾ അത് നമ്മൾ ഇന്ത്യയിൽ ആദ്യമായിട്ട് നമ്മൾ തുടങ്ങി വരികയാണ്. ഞങ്ങൾ ഇട്ടതൊരു പതിനായിരം കൃഷിക്കൂട്ടം ഉണ്ടാക്കാനാണ്. അപ്പോൾ ഒരു പഞ്ചായത്ത് ഒരു പത്തെണ്ണമെങ്കിലും നമുക്ക് നോക്കാം, എവിടെയെങ്കിലും കുറഞ്ഞു വരുവാണെങ്കിൽ തന്നെ നമുക്കൊരു ആയിരം പതിനായിരം എണ്ണത്തിൽ നിൽക്കും.
അതെ,
പക്ഷേ ഇന്ന് കേരളത്തിൽ ഏതാണ്ട് ഇരുപത്തയ്യായിരത്തോളം കൃഷിക്കൂട്ടങ്ങളുണ്ടായി, കാൽ ലക്ഷമായി.
ഓ, കാൽ ലക്ഷമായി.
അതിൽ ഞങ്ങൾ കുറേയൊക്കെ ഒന്ന് ഫിൽട്ടർ ചെയ്തെടുത്തിട്ടാണ് അത്രയും നിൽക്കുന്നതെല്ലാം. അതിൻ്റെ രജിസ്ട്രേഷനിലേക്ക് വന്നു. ആ കൃഷിക്കൂട്ടങ്ങളെ തന്നെ ഉൽപ്പാദന മേഖല സംഭരണത്തിന് വേണ്ടി, വിപണനത്തിന് വേണ്ടി, സർവീസിന് വേണ്ടിയിട്ട്, മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾക്ക് വേണ്ടിയൊക്കെയായി കൃഷിക്കൂട്ടങ്ങൾ ഞങ്ങൾ തിരിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ കൃഷിക്കൂട്ടങ്ങളുടെ ഒരു ഇനി അപ്പെക്സ് സംവിധാനം ഉണ്ടാക്കാൻ പോവുകയാണ്. അതിൻ്റെ ഉത്തരവും കഴിഞ്ഞ ദിവസം ഇറങ്ങി കഴിഞ്ഞു. അപ്പോൾ ഈ കൃഷിക്കൂട്ടങ്ങളുണ്ടാക്കി കൃഷിയിൽ നിന്നുള്ള മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളിലേക്ക് വരികയാണ്. ഇതുവരെ ഈ മൂല്യവർദ്ധിത ഉൽപ്പന്നം ഉണ്ടാക്കുന്ന കമ്പനികളാണ്.
അപ്പോൾ ലാഭം മൊത്തം കൊണ്ടുവന്ന് ഈ കമ്പനിക്കാരാണ്. എന്തുകൊണ്ട് കർഷകൻ്റെ കമ്പനി ഉണ്ടായിക്കൂടാ? അപ്പോൾ എഫ് പി ഒകളും എഫ് പി സികളും വ്യാപകമാവേണ്ടതിൻ്റെ ആവശ്യം വരും. അപ്പോൾ ഈ കൃഷിക്കൂട്ടങ്ങളുമായി ബന്ധപ്പെടുത്തിക്കൊണ്ടുകൂടി നമുക്കിതിലേക്ക് മാറാൻ പറ്റും. അങ്ങനെ ഞങ്ങൾ ആലോചിച്ചു, ഒരു കൃഷിഭവനിൽ ഒരു മൂല്യവർദ്ധിത ഉൽപ്പന്നം ഉണ്ടാക്കാൻ പറ്റുമോ? അത് ഞങ്ങൾ ആലോചിച്ച് നോക്കി. അപ്പോൾ ഒരു ആയിരത്തി എഴുപത്താറ് കൃഷിഭവനുണ്ട്, നമുക്ക് അതിനനുസരിച്ചുള്ള ഒരു പത്തായിരത്തി എൺപത് എണ്ണമെങ്കിലും ഉണ്ടായി വരുമോ, അല്ലെങ്കിൽ ആയിരം എണ്ണമെങ്കിലും ഉണ്ടാകും മൂല്യവർദ്ധിത ഉൽപ്പന്നം എന്ന് ആലോചിച്ചു.
അങ്ങനെയാണ് ഈ കേരള അഗ്രോ വരുന്നത്.
അങ്ങനെ ഞങ്ങൾ ആലോചിക്കുമ്പോൾ ഞങ്ങളുടെ മുമ്പിൽ ചില പ്രതിസന്ധികളുണ്ടായിരുന്നു. ഇപ്പോൾ കുട്ടനാട് പോലുള്ളിടത്ത് നമുക്ക് നെല്ലാണ് ഉണ്ടാവുക, ചില കൃഷിഭവൻ ആ ഏരിയയിലൊക്കെ നെല്ലല്ല വേറെ ഒന്നും ഉണ്ടാവില്ല.
അതെ അതെ, ഒന്നും ഉണ്ടാവില്ല.
അപ്പോൾ നെല്ല് പക്ഷേ നേരെ സപ്ലൈക്ക് കൊടുക്കുകയാണ്, അവിടെ മൂല്യവർദ്ധിത ഉൽപ്പന്നം ഉണ്ടാക്കാൻ പ്രയാസമായിരിക്കും. ഇത് വരുമ്പോൾ ആയിരം എണ്ണം വരുമോ എന്ന് സംശയം തോന്നി നമുക്ക്. പക്ഷേ ഇന്ന് ഞങ്ങൾ ഇന്ന് അത്ഭുതപ്പെടുത്തിക്കൊണ്ട് മൂവായിരത്തിലധികം ഉൽപ്പന്നങ്ങൾ കൃഷിക്കാരുടെ മുൻകൈയിൽ ഇന്ന് കേരളത്തിലുണ്ടായി.
ഉണ്ടായി.
അപ്പോൾ ഇതിനൊരു ബ്രാൻഡ് നെയിം വേണം. അപ്പോൾ നമുക്കൊരു പൊതുവായി ഓരോരുത്തരും അവരവരുടെ കൃഷിക്കൂട്ടത്തിൻ്റെ പേരിടും, കർഷകൻ്റെ പേരിടും, പ്രദേശത്തിൻ്റെ പേരിടും, പഞ്ചായത്തുകളുടെയൊക്കെ നല്ല സഹായം വരുന്നുണ്ട്.
അതെ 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 അതെ,
അപ്പോൾ അവർ ആ പഞ്ചായത്തിൻ്റെ പേരിടുന്നുണ്ട്. ഇങ്ങനെയൊക്കെ ഉൽപ്പന്നങ്ങൾ ഇറക്കാൻ തുടങ്ങി. അപ്പോൾ ഇതിനകത്ത് നമുക്കൊരു ഒരു പൊതു ബ്രാൻഡ് നെയിം വേണമെന്ന് ആലോചിച്ചു. അങ്ങനെ ഞങ്ങൾ ഇൻ്റലക്ച്വൽ പ്രോപ്പർട്ടി റൈറ്റ് അനുസരിച്ചിട്ട് I P R act അനുസരിച്ച് ഞങ്ങളൊരു ഒരു ബ്രാൻഡ് നെയിം ഞങ്ങൾ രജിസ്റ്റർ ചെയ്തു കൃഷി വകുപ്പ്. അപ്പോൾ നമ്മൾ ചുമ്മാ പോയിട്ടൊരു പിന്നെ പോയിടാൻ ഒക്കത്തില്ല, ആർക്കും ഒക്കില്ല.
ചെയ്തല്ല. അതെ അതെ അതെ
ഒരു വെറുതെ ഒരു പേര് ഞങ്ങളുടെ പേരാണെന്ന് പറയാൻ ഒക്കില്ല. നാളെ വേറെ ആരെങ്കിലും ഈ പേര് ഉപയോഗിച്ചാൽ അവർക്ക് റൈറ്റ് ഉണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ തീർന്നു.
അതെ അതെ,
അതുകൊണ്ട് ഞങ്ങൾ കേരള ഗ്രോ എന്ന് പറഞ്ഞിട്ട് നമ്മളൊരു ബ്രാൻഡ് നെയിം ഉണ്ടാക്കി. അതിന് I P R act അനുസരിച്ച് രജിസ്ട്രേഷൻ വാങ്ങിച്ചു. നമ്മൾ പറഞ്ഞു ഗുണമേന്മയുള്ള ഏത് ഉൽപ്പന്നത്തിനും ഞങ്ങൾ ഈ ബ്രാൻഡ് നെയിം ഫ്രീ ആയിട്ട് കർഷകർക്ക് കൊടുക്കാം, അപ്പോൾ ഉപയോഗിക്കാം.
അവർക്ക് ഉപയോഗിക്കാം.
കൃഷിക്കാരൻ, കൃഷിക്കൂട്ടങ്ങൾ, അങ്ങനെയുള്ള അല്ലെങ്കിൽ എഫ് പി ഒകൾ, എങ്ങനെയായാലും ആരായാലും ഒരു ഒരു വ്യക്തി, ഒരു കർഷകൻ അവൻ്റെ ഒരു മൂല്യവർദ്ധിത ഉൽപ്പന്നം ഉണ്ടെങ്കിൽ അദ്ദേഹത്തിന് ഞങ്ങളിത് കൊടുക്കാം.
എഫ് പി ഒകൾ, എഫ് പി സികൾ
പക്ഷേ ഗുണമേന്മയുണ്ടെന്നുള്ളത് ഉറപ്പുവരുത്തും.
ഉറപ്പുവരുത്തണം.
ചിലരൊക്കെ F S S I I സർട്ടിഫിക്കേഷനൊക്കെ വാങ്ങിക്കുന്നുണ്ട്.
അതെ
അപ്പോൾ നമുക്ക് ആ ഉൽപ്പന്നങ്ങൾ പോകും. അപ്പോൾ ഞങ്ങളുടെ അടുത്ത ഞങ്ങളുടെ മുമ്പിലുള്ളൊരു പ്രശ്നം നോക്കിയപ്പോൾ നമുക്കിതിനൊരു നല്ല പാക്കിങ് ആവശ്യം. നമ്മൾ ഏത് കടയിൽ പോകുമ്പോഴും അതിമനോഹരമായ പാക്കിംഗ് ആണെങ്കിൽ നമുക്കൊരു അട്രാക്ഷനുണ്ട്.
അതെ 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 അതെ
അപ്പോൾ ആകർഷണീയമായ പാക്കിങ്. അപ്പോൾ ഈ കൃഷിക്കാരൻ എങ്ങനെ ഇത് പാക്ക് ചെയ്യാൻ പറ്റും? നമ്മളൊരു പ്ലാസ്റ്റിക് കവർ വാങ്ങിച്ച് പിന്നെ പത്തോ അയ്യായിരം രൂപ മുടക്കിയാൽ ഒരു മിഷൻ കിട്ടുമല്ലോ. മിഷൻ എന്ന് പറയാമല്ല, ഇത് ചൂട് പിടിപ്പിച്ചത് അങ്ങ് ഒട്ടിക്കുന്നത്.
അതെ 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 ബാൻഡ് സീലർ ബാൻഡ് സീലർ.
ഇതാണ് ഏ ആ അത് അത് ആ സീലറാണ് നമ്മുടെ മുമ്പിലുള്ളത്.
അതെ
അതുകൊണ്ടൊന്നും അത് പിന്നെ എവിടെയെങ്കിലും പോയിട്ടൊരു സ്റ്റിക്കർ വാങ്ങിച്ചിട്ട് മണ്ടേ ഒട്ടിക്കുകയും ചെയ്യും.
അതെ അതെ
അങ്ങനെയല്ല, ഒരു മനോ അതിമനോഹരമായ പാക്കിങ് ഒരു ഘടകമാണ്. അപ്പോൾ ഞങ്ങൾ നോക്കിയോണ്ടെങ്കിൽ ഈ പാക്കിങ്ങിനോടെ പരിശീലനം കിട്ടും. കേരളത്തിലെങ്കില്ല. ഇന്ത്യയിലെ നമ്പർ വൺ സ്ഥാപനം ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് പാക്കേജിംഗ് ആണ്.
അതെ അതെ,
അത് മുംബൈയിലാണ്, I I P Mumbai. കൃഷി വകുപ്പ് അവരുമായിട്ടൊരു ചർച്ച നടത്തി ധാരണാപത്രം ഒപ്പുവെച്ചു. ഇപ്പോൾ ഏതാണ്ട് തൊള്ളായിരത്തോളം കർഷകർക്ക് ഞങ്ങൾ പരിശീലനം കൊടുത്തു കഴിഞ്ഞു.
പരിശീലനം കൊടുത്തു.
അപ്പോൾ അത് എഫ് പി ഒകൾക്കാവാം, എഫ് പി സികൾക്കാവാം, കൃഷിക്കൂട്ടത്തിനാവാം, ഈ വ്യക്തികൾക്കാവാം പരിശീലനം കൊടുക്കുന്നുണ്ട്.
അതെ അതെ.
അപ്പോൾ ആകർഷകമായ പാക്കിങ്ങായി, ഇതിൻ്റെ മൂല്യവർദ്ധിത ഉൽപ്പ മൂല്യവർദ്ധിത ഉൽപ്പന്നമായി, അതിൻ്റെ പാക്കിങ്ങായി, അതിന് പിന്നെ ഒരു പൊതു ബ്രാൻഡ് നെയിമായി എവിടെ കിട്ടും?
ഇനിയിപ്പോൾ മാർക്കറ്റിംഗ് എങ്ങനെയാ?
മാർക്കറ്റിങ്ങിൻ്റെ കാര്യം വന്നപ്പോൾ ഞങ്ങൾ ഞങ്ങൾ നോക്കി. ഇന്നത്തെ കാലത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഘടകങ്ങളിൽ ഒന്ന് ഓൺലൈൻ മാർക്കറ്റിങ്ങാണ്. ഞങ്ങൾ അതിനെക്കുറിച്ച് ആലോചിച്ചു. ഓൺലൈൻ മാർക്കറ്റിംഗ് ആലോചിക്കുന്നുണ്ടെങ്കിൽ ഞങ്ങളങ്ങ് കടന്നാലോചിച്ചു, എന്തുകൊണ്ട് നമ്മുടെ ഉൽപ്പന്നങ്ങൾ ആമസോണിലും ഫ്ലിപ്കാർട്ടിലും പോയിക്കൂടാ?
കേരളത്തിലെ കൃഷിക്കാരൻ ഉൽപ്പാദിപ്പിച്ച ഈ ഉൽപ്പന്നങ്ങൾ നൂറിലധികം ഉൽപ്പന്നങ്ങൾ നമ്മൾ ആമസോണിലും ഫ്ലിപ്കാർട്ടിലും എത്തിച്ചു. നമ്മൾ അവരുമായിട്ട് ധാരണ ഒപ്പുവെച്ചു, നമ്മൾ ഈ ഉൽപ്പന്നങ്ങൾ കൊടുത്തു.
അതെ
അപ്പോൾ ഇപ്പോൾ നമ്മൾ പറയുമ്പോൾ പറയുമ്പോൾ ചിലതിനൊക്കെ ചില പൈസയുടെ കൂടുതൽ വരും.
ആ
കാരണം ഇത് നമ്മൾ വലിയ കോർപ്പറേറ്റുകളോട് മത്സരിക്കാൻ നോക്കില്ല, നമുക്ക് ഈ ലോക്കലായി അല്ലാതെ കൊടുക്കുമ്പോഴുള്ളതിനേക്കാളും വില കൂടുന്നുണ്ടാവും.
അതെ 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 അതെ
അപ്പോൾ നമ്മുടെ തന്നെ ഒരു ഓൺലൈൻ സംവിധാനം ഉണ്ടാവണമെന്ന് നമ്മൾ ആലോചിച്ചു. അതിൻ്റെ പണിപ്പുരയിലാണ് ഞങ്ങളിപ്പോൾ നിൽക്കുന്നത്.
ആ
അവിടെ കൊണ്ട് മാത്രം കഥയില്ല. വയനാട്ടിലുണ്ടാക്കുന്ന ഒരു ഉൽപ്പന്നം, വയനാട്ടിലൊരു നല്ല ഗംഭീരമായ കാപ്പി നിങ്ങൾ പലരും ഉണ്ടാക്കുന്നുണ്ടല്ലോ.
അതെ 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 ആ ഉണ്ട്.
നിങ്ങൾ ചിക്കറി ചേർക്കാത്ത കാപ്പി നിങ്ങളുടെ തന്നെ ഇല്ലേ, വയനാടൻ ടൊലുവ കോഫി ടൊലുവ ഒക്കെ ഉണ്ട്.
ആ കോഫി ട്വൽവ്.
അപ്പോൾ ഇതുപോലുള്ളൊരു കാപ്പിയെക്കുറിച്ച് ഞങ്ങൾ കേൾക്കുന്നു, എവിടെ കിട്ടും എന്നൊരാൾ ചോദിക്കുകയാണ്. തിരുവനന്തപുരത്ത് ചോദിക്കുക എവിടെ കിട്ടും? അയ്യോ അത് വയനാട്ടിൽ കിട്ടും, എങ്ങനെ കിട്ടുമോ? അപ്പോൾ ഓൺലൈൻ സംവിധാനം നമുക്ക് പ്രയാസമായിരിക്കും. എന്തുകൊണ്ട് കർഷകരുടെ ഉൽപ്പന്നങ്ങൾ നമുക്ക് എല്ലാ ജില്ലകളിലും അതിൻ്റെ പ്രത്യേകമായ ഷോറൂം ഇട്ടാൽ എന്തൊന്ന് ആലോചിച്ചു. എല്ലാം കടന്ന കൈയാണെന്ന് വേണമെങ്കിൽ പറഞ്ഞേക്കാം, എങ്കിലും പക്ഷേ ഇന്ന് ഈ കാലത്തൊന്നും നമുക്ക് പിന്നെ അസാധ്യമല്ല.
അതെ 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 അതെ
നിങ്ങൾ ഈ പിന്നെ വയനാട്ടിലേക്ക് ഇറങ്ങി നോക്കൂ, എത്ര കമ്പനിക്കാരുടെയാണ് ബ്രാൻഡഡ് ഷോറൂമുകൾ നിൽക്കുന്നത്. മൊബൈൽ കമ്പനിക്കാർ, ആ മൊബൈലിൻ്റെ ആ കമ്പനിയുടെ മൊബൈൽ മാത്രമേ കാണുള്ളൂ.
അതെ അതെ ഉണ്ട് ഉണ്ട്. അതെ അതെ
നിങ്ങൾ ചെരുപ്പ് കടകൾ കാണാം, തുണിക്കടകൾ കാണാം, ഇങ്ങനെ നിരവധിയായ ആ ഉൽപ്പന്നങ്ങൾ അല്ലെങ്കിൽ ആ കമ്പനിയുടെ ഉൽപ്പന്നങ്ങൾ മാത്രം വിൽക്കുന്ന ഷോറൂമുകളുണ്ട് അല്ലേ, ബ്രാൻഡഡ് ഷോറൂം.
അതേ മാതൃകയാണ് നമ്മൾ സ്വീകരിക്കുന്നത്. ആ
ഞങ്ങൾ ആലോചിച്ചു, ഒരുപാട് ഉൽപ്പന്നങ്ങൾ വെക്കുന്നിടത്ത് ഞങ്ങളുടെ കൂടെ രണ്ട് ഉൽപ്പന്നം വെക്കണേ എന്നും പറഞ്ഞിട്ട് കർഷകരുടെ ഉൽപ്പന്നം കൊണ്ടുപോകണ്ട.
അതെ
നമ്മുടെ ഒരു ബ്രാൻഡഡ് ഷോറൂം കേരള ഗ്രോ ഉൽപ്പന്നങ്ങൾ മാത്രം വിൽക്കുന്ന എക്സ്ക്ലൂസീവായി കേരള ഗ്രോയ്ക്കുള്ള അതിമനോഹരമായി ഫർണിഷ് ചെയ്ത ആളുകളെ ആകർഷിക്കുന്ന തരത്തിലുള്ള, ഞാൻ നേരത്തെ പറഞ്ഞ എല്ലാ ഈ ഘടകം എല്ലാം ഉള്ള പാക്കിങ്ങുള്ള ഗുണമേന്മയുള്ള നമ്മുടെ ബ്രാൻഡ് നെയിമുള്ള ഈ ഉൽപ്പന്നങ്ങൾ പത്തനംതിട്ടയിലെ ഉൽപ്പന്നം വയനാട്ടിലും കിട്ടണം, വയനാട്ടിലെ ഉൽപ്പന്നം കാസർഗോഡും തിരുവനന്തപുരത്തും കിട്ടണം.
എക്സ്ക്ലൂസീവായിട്ട്
ഇതൊരു നെറ്റ്വർക്കിലൂടെ എല്ലായിടത്തും എത്തിക്കാൻ പറ്റുന്ന തരത്തിൽ ഞങ്ങൾ ചെയ്യണം തീരുമാനിച്ചു.
ഇത് പൂർണ്ണമായിട്ട് എപ്പോഴത്തേക്ക് യാഥാർത്ഥ്യവും?
ഞങ്ങൾ രണ്ടെണ്ണം ഞാൻ തന്നെ പോയി തുടങ്ങിക്കഴിഞ്ഞു.
ആ
തിരുവനന്തപുരത്തെ ഉദ്ഘാടനം ചെയ്തു, പാലായിൽ കോട്ടയത്തിൻ്റെ പാലായിൽ ഉദ്ഘാടനം ചെയ്തു. പലതും ആ പ്രവർത്തനങ്ങൾ. ഇത് ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു ബ്രാൻഡഡ് ഷോറൂം വരുന്നത്.
വയനാട്ടിലിപ്പം ലക്കിടിയിൽ ഒരെണ്ണം നിർമ്മാണം നടക്കുന്നുണ്ട്.
അവിടെയും വരും. ഇത് ഇതിങ്ങനെ മാത്രമേ നമുക്ക് കൃഷിക്കാരൻ്റെ ഈ സെക്കൻഡറി അഗ്രികൾച്ചറിന് പ്രാധാന്യം കൊടുത്ത് മുമ്പോട്ട് പോകാൻ പറ്റത്തുള്ളൂ. പിന്നെ നമുക്ക് പിന്നെ കാർഷിക മേഖലയിൽ വേറൊരു പ്രധാനപ്പെട്ട കാര്യം, നമുക്ക് എവിടെയാണ് ഇതിൻ്റെ ആസൂത്രണം? ഈ ആസൂത്രണത്തിൽ ഇതെല്ലാം വരണം.
അതെ
ഇപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരുന്ന ഒരു പദ്ധതി എന്ന് പറഞ്ഞാൽ കാലങ്ങളായി വർഷങ്ങളായി നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന, കാൽ നൂറ്റാണ്ടിലേറെയായി ചെയ്തുകൊണ്ടിരിക്കുന്നത് ഓരോ വിളയ്ക്കൊരു പദ്ധതിയാണ്. തെങ്ങിനൊരു പദ്ധതി, വാഴയ്ക്കൊരു പദ്ധതി, പച്ചക്കറിക്കൊരു പദ്ധതി, നെല്ലിനൊരു പദ്ധതി, ഇങ്ങനെ കുറേ പദ്ധതികളാണ്.
അതെ
ഈ പദ്ധതി ഒരുപോലെ കേരളത്തിലെല്ലാം നടപ്പിലാക്കാൻ പ്രയാസമാണ്.
അതെ അതെ
ഇപ്പോൾ വയനാട് ഏറെക്കുറെ ഒരു മലയോര മേഖല മാത്രമാണെന്ന് പറയാം, ഹില്ലി ഏരിയ. പക്ഷേ എന്നാൽ നിങ്ങൾ കോഴിക്കോടേക്ക് നോക്കൂ. കോഴിക്കോട്ടിന് ഈ വനമേഖലയോട് ചേർന്ന ഭാഗങ്ങളുണ്ട്, മലമ്പ്രദേശങ്ങളുണ്ട്, അല്ലാത്ത സമതലങ്ങളായിട്ടുള്ളതുണ്ട്, തീരമേഖലയുമുണ്ട്.
ഉണ്ട്.
ആ ജില്ലയിൽ ഒരേപോലെ ഒരു വിള കൃഷി ചെയ്യാനൊക്കത്തില്ല.
അതെ
അപ്പോൾ ഒരു ജില്ലയിൽ തന്നെ വ്യത്യസ്തമായ മണ്ണ്, കാലാവസ്ഥ, ഭൂമിയുടെ ഘടന ഇതെല്ലാം ഉണ്ട്. ഇത് ഏത് ജില്ല, ഞാൻ വരുന്ന ആലപ്പുഴ ജില്ലയിലുമുണ്ട്.
അതെ
കിഴക്കൻ ഭാഗത്താണെങ്കിൽ ചില മല പ്രദേശങ്ങൾ പോലെയുള്ള ഇടങ്ങളുണ്ട്, പിന്നെ പ്ലെയിൻ പ്രദേശങ്ങളുണ്ട്, തീരമേഖലയുണ്ട്, തീരത്തിൻ്റെ തന്നെ വ്യത്യസ്തങ്ങളായ ഇനങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ എങ്ങനെയാണ് കൃഷിയുടെ ആസൂത്രണം നടത്തേണ്ടത്? കൃഷിയുടെ ആസൂത്രണം നടത്തേണ്ടത് പ്ലാനിംഗ് ബോർഡിലോ ഡയറക്ടറേറ്റിലോ സെക്രട്ടേറിയറ്റിലോ ഇരുന്നല്ല.
അല്ല,
കൃഷിയുടെ ആസൂത്രണം നടക്കേണ്ടത് മണ്ണിലാണ്.
അതെ,
ഈ മണ്ണിനെ അടിസ്ഥാനപ്പെടുത്തിയാണ്, വൈത്തിരിയിലെങ്കിൽ വൈത്തിരി, കൽപ്പറ്റെങ്കിൽ കൽപ്പറ്റ, ആ കൃഷിയിടത്തെ അടിസ്ഥാനപ്പെടുത്തി വേണം ഇവിടുത്തെ ആസൂത്രണം നടത്താൻ.
ആസൂത്രണം നടക്കാൻ.
ആ ആസൂത്രണം ആര് നടത്തും? പരമ്പരാഗതമായ കൃഷി അറിവുള്ള, മണ്ണറിവുള്ള നമ്മുടെ നാട്ടിലെ സാധാരണ കർഷകനും കൃഷി ശാസ്ത്രീയമായി പഠിച്ചു വന്നിരിക്കുന്ന ഉദ്യോഗസ്ഥരും ഒന്നിച്ചിരുന്ന് അവരാസൂത്രണം നടത്തണം. ഏത് വിളയാണ് ഇവിടെ അനുയോജ്യമാവുക, മെച്ചപ്പെട്ട വിള ഏതാണ് പറ്റുക. വെറുതെ നമ്മൾ കോപ്പി ആൻഡ് പേസ്റ്റ് നടക്കൂല.
നടക്കില്ല. അതെ
അവിടെ അത് ചെയ്തിരിക്കുന്നു, ഇവിടെ ഇത് പറ്റും, അത് നോക്കണം, മണ്ണിനെയും കൂടെ മനസ്സിലാക്കി നോക്കണം. അതിനനുസരിച്ചുള്ള ആസൂത്രണമാണ്. അപ്പോൾ ആസൂത്രണം നമ്മൾ ജനകീയാസൂത്രണത്തിൻ്റെ കാര്യത്തിൽ അത് പറഞ്ഞുവെങ്കിലും കൃഷിയുമായി ബന്ധപ്പെട്ട ആസൂത്രണം ഇപ്പോഴും നടന്നുകൊണ്ടിരുന്നതെല്ലാം ഞങ്ങൾ തിരുവനന്തപുരത്തിൽ ഞങ്ങൾ നിശ്ചയിക്കും വയനാടിന് ഇന്ന പദ്ധതി, ഇങ്ങനെ ആലോചിക്കുകയാണെങ്കിൽ കോഴിക്കോട്ടിന് അല്ലെങ്കിൽ ഇന്ന വിളക്ക് ഇന്ന പദ്ധതി, അങ്ങനെ നടക്കൂല.
അതെ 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 അതെ
അതുകൊണ്ട് വിളയെ അടിസ്ഥാനപ്പെടുത്തിയുള്ള ആസൂത്രണം ഞങ്ങൾ മാറ്റി,
ആ പരമ്പരാഗത രീതി പൊളിച്ചു.
വിള കൃഷിയിടത്തെ അടിസ്ഥാനപ്പെടുത്തിയുള്ള ആസൂത്രണത്തിലേക്ക് മാറി. അതാണ് ഞങ്ങൾ പറഞ്ഞ ഫാം പ്ലാൻ.
ഫാം പ്ലാൻ.
ഞങ്ങൾ ഫാം പ്ലാൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ അതിനെ എഫ് പി ഒകളാക്കാൻ തീരുമാനിച്ചു. ഫാം പ്ലാൻ ഉണ്ടായി. ഒരു ഇടത്ത് പത്ത് പതിനായിരത്തോളം ഫാം പ്ലാൻ. രണ്ടു പ്രാവശ്യം ഞങ്ങൾ ഈ ഫാം പ്ലാൻ്റെ ഭാഗമായി ഇങ്ങനെ കൃഷി മാറുമ്പോൾ ചിലപ്പോൾ അവർക്കൊരു പ്രയാസമുണ്ടായേക്കാം, അപ്പോൾ നമുക്കൊരു ചെറിയ സഹായം ചെയ്യണം. അങ്ങനെയാണ് സഹായം. വെറുതെ എനിക്ക് സബ്സിഡി കിട്ടുമോ നോക്കിയല്ല കൃഷി ചെയ്യുന്നത്.
അതെ, നോക്കിയല്ല. അതെ
നിങ്ങൾ ഈ കൃഷിയിലേക്ക് മാറുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലൊരു പെടാപ്പാടുണ്ടാവരുത്, എടാ ഇത് പൊളിഞ്ഞു പോവുക, നമ്മൾ കൂടി സഹായം ചെയ്യുമെന്ന് പറഞ്ഞു.
അതെ അതെ
ഞങ്ങൾ അങ്ങനെ സഹായം ചെയ്തിട്ടാണ് ഈ രണ്ട് ഘട്ടമായിട്ട് ഞങ്ങൾ ഏതാണ്ട് പത്തിരുപതിനായിരത്തോളം ഫാം പ്ലാനിലേക്ക് എത്തിയത്. ആ ഫാം പ്ലാൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങളൊരു കുറേ എഫ് പി ഒകൾക്ക് രൂപം കൊടുത്തു. ആ ഫാം പ്ലാനിൽ വരുന്ന ഇവരെല്ലാം ആ തരത്തിലേക്ക് മാറണമെന്ന് ഞങ്ങൾ പറഞ്ഞു. അപ്പോൾ നമ്മൾ പ്രൈമറി അഗ്രികൾച്ചറിനെയും സെക്കൻഡറി അഗ്രികൾച്ചറിനെയും ഒരുപോലെ കണ്ട് പ്രോത്സാഹിപ്പിക്കണം.
പ്രോത്സാഹിപ്പിക്കുകയാണ്. അപ്പോൾ എനിക്ക് സംശയമുള്ളത്, ഇത് നമ്മുടെ സ്വന്തം സ്റ്റേറ്റിൻ്റെ ഓൺ ഫണ്ടാണോ അതേ കേന്ദ്ര സഹായങ്ങൾ എന്തെങ്കിലും നമുക്കുണ്ടോ?
ഇല്ല, നമ്മളിപ്പോൾ ചെയ്തേക്കുന്നത് മുഴുവൻ നമ്മുടെ മാത്രം ഫണ്ടാണ്, നമ്മുടെ സ്വന്തം നമ്മുടെ ബജറ്റ് വിഹിതത്തിൽ നിന്ന് മാത്രമാണ്.
അതെ, ബഡ്ജറ്റ് വിഹിതത്തിൽ നിന്നുള്ള
നമ്മൾ കേന്ദ്രത്തിൽ ആവശ്യപ്പെടുമ്പോൾ നിങ്ങൾക്ക് കൂടുതൽ എഫ് പി ഒകൾക്ക് സഹായം ചെയ്യണം, ഇതിൻ്റെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾക്ക് വേണ്ടി സഹായം ചെയ്യണം, അതിന് സംവിധാനങ്ങൾ ഒരുക്കാനുള്ള സഹായം ചെയ്യണം. ആ ഇങ്ങനെ ഈ മാതൃക ഞങ്ങൾക്കുള്ള ഒരു സപ്പോർട്ട് നമ്മൾ കൊടുത്താൽ നമുക്കതനുസരിച്ച് നമുക്ക് ഉൽപ്പാദനം വർദ്ധിപ്പിക്കാൻ പറ്റും.
വർദ്ധിക്കും. അതെ അതെ,
അപ്പോൾ ഏതാ ഏതാണ് നമുക്ക് പിന്നെ നമുക്ക് വിദേശ വിപണികളുണ്ട് നമ്മുടെ മുമ്പിൽ, ആ വിദേശ വിപണിയിലേക്ക് എത്തിക്കാൻ പറ്റും. അപ്പോൾ ഏതെല്ലാം നമുക്ക് ഉൽപ്പന്നം എത്തിക്കാൻ പറ്റും.
എത്തിക്കാൻ പറ്റും.
അതിനനുസരിച്ചുള്ള കൃഷിയിലേക്ക് നമുക്ക് അവരെ എത്തിക്കാൻ പറ്റും. ഇപ്പം ജൈവ കൃഷിക്കൊരു നല്ല സ്കോപ്പുണ്ട്.
അതെ,
ഞാൻ ഇന്ന് തന്നെ വയനാട്ടിൽ പല മേഖലകളിൽ പോവുകയുണ്ടായി, പലരോട് സംസാരിച്ചു, കുറേയേറെ എഫ് പി ഒകളെ കണ്ടു. ഞാൻ ഒന്നും അങ്ങോട്ടേക്ക് പറഞ്ഞില്ല. അവരെല്ലാവരും പറഞ്ഞത് ഞങ്ങൾ ജൈവ രീതിയിലാണ് ഞങ്ങൾ ചെയ്യുന്നത്, ഞങ്ങളുടെ ഉൽപ്പന്നങ്ങൾ ഞങ്ങൾ വിദേശങ്ങളിലേക്ക് കയറ്റി അയക്കുന്നുണ്ട്, ഞങ്ങൾ കർഷകരിൽ നിന്ന് ഞങ്ങൾ വാങ്ങുന്നുണ്ട് എന്ന് പറഞ്ഞു. ഒന്നും അങ്ങോട്ട് പറയണ്ട. എന്തുകൊണ്ട് അങ്ങനെ സംഭവിച്ചു? ഇപ്പോൾ പൊതുവിൽ സമൂഹത്തിൽ ലോകത്ത് മൊത്തത്തിൽ തന്നെയും ഒരു മാറ്റമുണ്ട്.
മാറ്റം വന്നിട്ടുണ്ട്.
അതിനനുസരിച്ച് നമ്മൾ വെച്ചാൽ ആ ഉൽപ്പ ആ ഉൽപ്പന്നത്തിന് അതിനനുസരിച്ച് മാർക്കറ്റും ഉണ്ട് ഇവിടെ.
അതെ അതെ
അത് നമ്മൾ യൂട്ടിലൈസ് ചെയ്യുക എന്നുള്ള തരത്തിലേക്ക് എത്തണം.
തീർച്ചയായിട്ടും
രണ്ടായിരത്തി ആറ് പതിനൊന്നിലെ ഗവൺമെൻറ് കാലത്താണ് ഒരു ജൈവ കാർഷിക നയം കൊണ്ടുവന്നത്. പിന്നെ നമുക്ക് അതിനനുസരിച്ചുള്ള പ്രവർത്തനങ്ങളിലേക്ക് പോകാൻ കഴിഞ്ഞില്ല. ഈ ഗവൺമെൻറ് ഒരു ജൈവ കാർഷിക മിഷൻ രൂപം കൊടുത്തു. ആ മിഷൻ്റെ പ്രവർത്തനങ്ങളിലേക്ക് നീങ്ങിക്കഴിഞ്ഞു.
നീങ്ങിക്കഴിഞ്ഞു.
ഞാൻ നേരത്തെ പറഞ്ഞ കേരള ഗ്രോ ഉൽപ്പന്നങ്ങൾ പറഞ്ഞല്ലോ, അതിൽ ജൈവ ഉൽപ്പന്നങ്ങളുണ്ട് എങ്ങനെ കൊടുക്കാൻ പറ്റും? അപ്പം ഞങ്ങൾ കേരള ഗ്രോ ഓർഗാനിക്കും കേരള ഗ്രോ ഗ്രീൻ ഈ രണ്ട് ബ്രാൻഡുകളിലൂടെ നമ്മൾ ആ ഉൽപ്പന്നം ഇറക്കാൻ തുടങ്ങി.
ഓർഗാനിക്. അതെ അതെ.
അത് ഞങ്ങൾ സർട്ടിഫിക്കേഷൻ കൊടുത്തു കഴിഞ്ഞു.
ഈ സെമി ഓർഗാനിക്കാണോ ഗ്രീൻ എന്ന് പറയുന്നത്?
അല്ല, അതൊരു അതെ വിഷരഹിതമായ സംഭവമാണ്. ഇവിടെ നമ്മുടെ മുമ്പിലൊരു വലിയ പ്രശ്നമാണ് ഇതാ, എവിടെ ഈ സർട്ടിഫിക്കേഷൻ നടക്കുക? ഈ കൃഷിക്കാരൻ അതിനുവേണ്ടി കിടന്ന് വലയണല്ലോ, വലിയ പൈസ കൊടുക്കേണ്ടി വരില്ലേ ഈ സർട്ടിഫിക്കേഷൻ.
അതെ അതെ,
അത് ഞങ്ങൾ മാറ്റി. ഞങ്ങൾ സമേട്ടിയെ കൃഷി വകുപ്പിന് മുന്നിലുള്ള സ്ഥാപനമാണ്, അതിനെ ഞങ്ങൾ ഈ സർട്ടിഫിക്കേഷന് വേണ്ടിയിട്ട് നിയോഗിച്ചു. ഞങ്ങൾ അപ്രൂവൽ വന്നിട്ടുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് കർഷകർക്ക് സർട്ടിഫിക്കേഷൻ നടത്താനുള്ള നടപടികളിലേക്ക് നമുക്ക് മറ്റ് ചില ഏജൻസികളെ നമ്മൾ ബന്ധപ്പെടുത്തിക്കൊണ്ടാണ്.
സർട്ടിഫിക്കറ്റ് കൊടുക്കാം.
അപ്പോൾ കൃഷിക്കാരനെ സഹായം നമുക്ക് ചെയ്യാൻ പറ്റും.
അതെ
അപ്പം മുഴുവൻ അവരുടെ ഒരു എത്ര ഇത്ര മൊത്തം ഇരുപത്തഞ്ച് ഏക്കറുണ്ട്, എല്ലാം ഒക്കില്ലായിരിക്കാം. പക്ഷെ എന്നാൽ നമ്മുടെ ചെറുകിട നാമമാത്ര കർഷകർക്കെങ്കിലും സഹായം ലഭ്യമാകുന്ന തരത്തിലേക്ക് നമ്മൾ അവർക്ക് ഒരു സാമ്പത്തികമായി ഈ തരത്തിലുള്ള സഹായം ചെയ്തുകൊണ്ട് ഇവരുടെ സർട്ടിഫിക്കേഷൻ സഹായിക്കുകയാണ്. അപ്പോൾ നമുക്കൊരു ജൈവ കാർഷിക മിഷൻ നമുക്കൊരു നല്ലവണ്ണം നൽകാൻ പറ്റും. ആത്യന്തികമായി നമ്മൾ നോക്കേണ്ടത് നമ്മുടെ ഭക്ഷണത്തിൻ്റെ കാര്യത്തിലൊരു ഗൗരവം കാണിക്കുക എന്നുള്ളതാണ്.
അതെ,
ഇത് നമ്മൾ കൃഷിക്കാരൻ്റെ ഇതെല്ലാം പറയുമ്പോഴും
അടുത്ത തലമുറേനെ നമ്മൾ ലക്ഷ്യം വെക്കണം.
നമ്മൾ അടുത്ത തലമുറ മാത്രമല്ല. ഇപ്പം ചിലർ പറയൂ, ആരെ കൊണ്ടാവും കൃഷി ചെയ്യാൻ, ഞാനതിനൊന്നും മെനക്കെടാറില്ല. മെനക്കെടുന്നവരെ കൂടെ നമ്മൾ നിരുത്സാഹപ്പെടുത്തും, ഇതൊക്കെ ചുമ്മാ അത് ആവശ്യമില്ലാണ്ട് എല്ലാവർക്കും പറഞ്ഞു പോകാന്നുള്ളേ ഉള്ളൂ, നമ്മളെ കൊണ്ടൊന്നും കൃഷി ചെയ്യാനൊന്നും വയ്യ എന്ന് പറയും.
അതെ അതെ,
ഞാൻ കൃഷി ചെയ്യുന്ന കൃഷിയുടെ ആനുകൂല്യം പറ്റുന്ന എത്ര പേരുണ്ടെന്ന് നമ്മൾ നോക്കുക. ഞാൻ ചില മീറ്റിങ്ങിൽ ചോദിക്കാറുണ്ട്, ഇതിനകത്ത് കൃഷിയുടെ ആനുകൂല്യം പറ്റുന്ന എത്ര പേരുണ്ട്? അപ്പോൾ പത്തിരുപത്തഞ്ച് പേരെ കൈ കളിക്കാൻ വിചാരിക്കും. ഞാൻ അടുത്ത ചോദ്യം ചോദിക്കാറുണ്ട്, നിങ്ങൾ ഈ ഭക്ഷണം കഴിക്കുന്ന എത്ര പേരുണ്ടെന്ന് ചോദിക്കും. അപ്പോൾ എല്ലാവരും കുനിഞ്ഞിരുന്ന് ചിരിക്കും.
ശരിക്കും.
നിങ്ങൾ ഭക്ഷണം കഴിക്കുന്നുണ്ടോ? നിങ്ങൾ കൃഷിയുടെ ആനുകൂല്യം കൈപ്പറ്റുകയാണ് അല്ലേ?
അതെ അതെ
നിങ്ങൾ ഇപ്പോൾ കാപ്പി കുടിച്ചു, കാപ്പിപ്പൊടി കൃഷിയാണ്, പാലൊഴിച്ചെങ്കിൽ പാൽ കൃഷി ഒന്നാണ്, പഞ്ചസാര കൃഷിയാണ്, കരിമ്പ്.
അതെ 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 അതെ,
നിങ്ങൾ നിങ്ങൾ വെള്ളവും പാത്രവും തീയും ഒഴിച്ചാൽ ബാക്കിയൊക്കെയും കൃഷിക്കകത്ത് വരുന്നതാണ്.
ബാക്കിയൊക്കെ കൃഷി. അതെ
അപ്പം ഇത് നിങ്ങളുടെ ഭക്ഷണത്തിൻ്റെ തൊണ്ണൂറ്റഞ്ച് ശതമാനത്തിലധികവും കൃഷിയുമായി ബന്ധപ്പെട്ടാണ് നിൽക്കുന്നത്. ആ കൃഷിക്കൊരു പ്രാധാന്യം കൊടുക്കണ്ടേ? ഇപ്പം നമ്മുടെ നാടിൻ്റെ ഭാവി എങ്ങനെയുണ്ടെന്നറിയാൻ നിങ്ങൾ വേറെ എങ്ങും പോയി നോക്കേണ്ട കാര്യമില്ല. ഒരു രാജ്യത്തിൻ്റെ ഭാവി അറിയാൻ ആ രാജ്യത്തിൻ്റെ കൃഷിയിടം നോക്കിയാൽ മാത്രം മതിയാവും എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ.
ഓക്കെ. ഇപ്പം ഇങ്ങനെയുള്ളപ്പോഴൊരു പണ്ട് പറഞ്ഞ പോലെ പാല് വേറെ പശു വേറെ എന്ന് പറഞ്ഞ പോലെ കർഷകനുമായി ബന്ധപ്പെട്ടതാണല്ലോ പാലും പാലും കൃഷിയും അതുപോലെ തന്നെ പൗൾട്രി ആണെങ്കിലും അതും ഇപ്പോൾ ക്ഷീര മേഖല മാത്രമല്ല മത്സ്യകൃഷി ഇതൊക്കെ. പക്ഷേ ഇതൊക്കെ വേറിട്ട രീതിയിലാണല്ലോ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ഒരു ഏകോപനം എന്തെങ്കിലും സാധ്യമാവുമോ?
തീർച്ചയായിട്ടും ഇതിപ്പം രണ്ടോ മൂന്നോ പിന്നെ മന്ത്രിമാരോ അല്ലെങ്കിൽ രണ്ടോ മൂന്നോ ഡയറക്ടറേറ്റുകളോ രണ്ടോ മൂന്നോ വകുപ്പുകളോ ആയിട്ടാണ് എന്നുള്ളതുകൊണ്ട് ഒരു പ്രശ്നമില്ല. നമ്മുടെ കർഷകരെല്ലാം കേരളത്തിൻ്റെ ഒരു പ്രത്യേകത അങ്ങനെയാണല്ലോ. കേരളത്തിൽ വകുപ്പുകൾ രണ്ടോ മൂന്നോ ആയിക്കോട്ടെ, ഈ ഒരു വീട്ടിലിതെല്ലാം ഉണ്ടാവും.
ഉണ്ടാവും.
അത് കേരളത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. നമ്മളൊരു ഇൻ്റഗ്രേറ്റഡ് ഫാമിങ്ങിനെ I F എസിനെ കുറിച്ച് പറയും, ഒരു സംയോജിത കൃഷി രീതികൾ. ഈ സംയോജിത കൃഷിയാണ് കേരളത്തിലെ ഓരോ വീടുകളിൽ കർഷക വീടുകൾ നടക്കുന്നില്ല. അവിടെ ഒരു പത്ത് കോഴി ഉണ്ടാവും, ഒരു അഞ്ച് കോഴി ഉണ്ടാവും, ഒരു രണ്ട് ആടുണ്ടാവാം, രണ്ട് പശു ഉണ്ടാവാം, ഇതൊക്കെയുണ്ട്. അപ്പം ഇതിങ്ങനെ ഈ തരത്തിൽ ചെയ്യുമ്പോൾ മറ്റ് കൃഷികൾക്ക് കൂടി സഹായകമാവുന്ന തരത്തിൽ ഇതിനെ കൊണ്ടുപോകുന്നുണ്ട്. ഈ integrated farming system I F S എന്ന് പറയുന്നത് സാ നമ്മുടെ നാട്ടിൽ യാഥാർത്ഥ്യമാണ്.
അതെ
ഇനി രണ്ടാമത് അങ്ങ് ചോദിച്ച ഇതിൽ കാര്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ തന്നെയും ഇതിന് നമുക്ക് ഇപ്പം നമ്മൾ ചെയ്യുന്നത് അത് തന്നെയാണ്. ഈ ഇങ്ങനെയുള്ളൊരു സംയോജിത കൃഷിയിലേക്ക് പോകണമെന്നാണ് നമ്മൾ പറയുന്നത്.
പറയുന്നത്
ഞങ്ങളും കൃഷിയിലേക്ക് എന്നുള്ള പദ്ധതി നമ്മൾ നടപ്പിലാക്കിയപ്പോൾ കഴിഞ്ഞ വർഷം അല്ല, നമ്മൾ തുടങ്ങിയപ്പോൾ അതായിരുന്നു.
നടപ്പിലാക്കി കഴിഞ്ഞ വർഷം.
അതൊരു വെറും ഒരു ക്യാമ്പയിൻ ആയിരുന്നില്ല.
അതെ അതെ
ഞങ്ങളും കൃഷിയിലേക്കിൻ്റെ ഭാഗമായിട്ടാണ് ഞാനീ പറഞ്ഞ കൃഷിക്കൂട്ടം വന്നത്, ഈ കേരള ഗ്രോ വന്നത്, ഈ ജൈവ കാർഷിക മിഷൻ വന്നത്, പോഷക സമൃദ്ധി മിഷൻ വന്നത്, ഈ I I P വന്നത്, മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ വന്നത്, ഇതെല്ലാം ഞങ്ങൾ ലിങ്ക്ഡായിരുന്നു.
കൃഷിക്കൂട്ടങ്ങളും അതെ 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 അതെ
അല്ല നമുക്ക് വെറുതെ ഒരു ഗവൺമെൻറ് വന്നു എന്നാൽ പിന്നെ മന്ത്രി ഒരു പരിപാടി എടുക്കേണ്ടത് കൊണ്ട് അങ്ങനെ ഇട്ട പരിപാടിയല്ല അത്. അവിടെയും നമ്മൾ ഈ വകുപ്പുകളുമായി കൂടി ചേർന്ന് അതിൻ്റെ ആളുകളെ ഉൾപ്പെടെ നമ്മൾ വെച്ചിട്ടാണ് ഇവർക്കുള്ള പരിശീലനം ഉൾപ്പെടെ കൊടുത്തത്. ഇപ്പോൾ ഞങ്ങൾ നൂറ്റിയേഴ് ഗ്രാമപഞ്ചായത്തുകളെ തിരഞ്ഞെടുത്ത് ഒരു സമൃദ്ധിയിലേക്ക് പോവുകയാണ്. ആ നൂറ്റിയേഴ് പഞ്ചായത്തുകൾ കാർഷികമായ ഒരു സമൃദ്ധിയിലേക്ക് എത്തണം. സ്വയം പര്യാപ്തത ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമാണ്. ചിലപ്പോൾ നമുക്ക് നെല്ലിൻ്റെ കാര്യത്തിൽ പ്രയാസമായിരിക്കും, പക്ഷേ എന്നാൽ പച്ചക്കറികളുടെയും പഴവർഗ്ഗങ്ങളുടെയും പാൽ, കോഴി, പിന്നെ മുട്ട, മാംസം എന്നുള്ള കാര്യത്തിലെല്ലാം ഏറെക്കുറെ സ്വയം പര്യാപ്തത്തിലേക്ക് എത്താൻ പറ്റുന്ന തരത്തിലേക്ക് അതിനെ കൊണ്ടുപോകാം. നമുക്ക് പച്ചക്കറി ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. അതുപോലെ തന്നെ നമുക്ക് ഈ പോഷക സമൃദ്ധമായ മില്ലറ്റ് ഞങ്ങളൊരു മെയിൻ ഒരു ഫോക്കസ്, ഒരു ഫോക്കൽ ഏരിയ ആയിട്ട് മാറ്റുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ഈ നൂറ്റിയേഴ് ഗ്രാമപഞ്ചായത്ത് തിരഞ്ഞെടുത്ത് ആദ്യഘട്ടം എന്നുള്ള തരത്തിൽ നമ്മളിപ്പോൾ തുടക്കം കുറിച്ചിരിക്കുകയാണ്. അതിൻ്റെ ഇതിലേക്ക് നീങ്ങുകയാണ് നമ്മളിപ്പോൾ. അതിനകത്ത് നമ്മൾ ഈ I F S ആണെന്ന് പറഞ്ഞാൽ സംയോജിത കൃഷിയാണ് ഉദ്ദേശം.
കൃഷിയാണ് ഉദ്ദേശിക്കുന്നത്.
അത് എല്ലാവരെയും കൂടെ ചേർത്ത് വെച്ചുകൊണ്ടുള്ള പരിപാടിയാണ്.
ഓക്കെ. സമയത്തിൻ്റെ ഒരു പരിമിതി ഉള്ളതുകൊണ്ട് നമുക്ക് രണ്ട് എപ്പിസോഡായിട്ട് എടുക്കണം. ഈ കൃഷിയായി അനുബന്ധ വിഷയം ഒന്നും കൂടി ചോദിച്ച് അവസാനിപ്പിക്കുകയാണ്. അവസാനമായിട്ടൊരു ചോദ്യം കൂടി. പി പ്രസാദ് എന്ന കൃഷിമന്ത്രി, അതിന് മുമ്പ് കുറേ കൃഷി ഉണ്ടായിരുന്നു, കുറേ ആക്ടിവിസം ഉണ്ടായിരുന്നു, കുറേ പരിപാടിയും പൊളിറ്റിക്സും ഒക്കെ ഉണ്ടായിരുന്നു. അദ്ദേഹം നിങ്ങൾ മന്ത്രിയായിരിക്കെ ഒരു മിഷനുമുണ്ട്. ഇനി ഒരു വിഷൻ എന്താണ്? കുറേ കാലം കഴിയുമ്പോൾ പി പ്രസാദ് എന്നൊരു മന്ത്രി ഇവിടെ ഉണ്ടായിരുന്നു എന്ന് കേരളം ഓർമ്മിക്കത്തക്ക രീതിയിൽ എന്ത് ചെയ്യാനാണ് അങ്ങ് ആഗ്രഹിക്കുന്നത്?
അല്ല, ഞാൻ എന്ത് ചെയ്യുന്നുള്ളതല്ല, ഒരു കാലത്തിന് എന്താണ് ആവശ്യമായിട്ടുള്ളത്. നമ്മൾ ഏറ്റവും പരമപ്രധാനമായി നമ്മൾ കാണേണ്ടത് നമ്മുടെ ആരോഗ്യത്തെക്കുറിച്ചാണ്.
നമ്മൾ മലയാളി പക്ഷേ ഇപ്പോൾ അത്രയും ശ്രദ്ധിക്കുന്നില്ല എന്നുള്ളതാണൊരു ഒരു പ്രത്യേകത. ഞാൻ നേരത്തെ പറഞ്ഞ തൊണ്ണൂറ്റഞ്ച് ശതമാനം ഭക്ഷണവും കൃഷിയിൽ നിന്നാണ്. ഇതാണ് കൃഷിയുടെ പ്രത്യേകത. കർഷകൻ പണിമുടക്കിയാൽ ലോകം നിന്നു. നമ്മളിപ്പോൾ ഒരുപാട് യുദ്ധങ്ങളെക്കുറിച്ച് കേൾക്കുന്നുണ്ട്. ഇവിടെ നമ്മുടെ മുമ്പിലൊന്നും ഒരു ബോംബും വന്ന് വീഴുന്നില്ല എന്നുള്ളതുകൊണ്ടാണ് നമുക്ക് വരുന്നില്ല. പക്ഷേ റഷ്യയും ഉക്രൈനും തമ്മിൽ അടിക്കുമ്പോൾ നമ്മളിവിടെ ബുദ്ധിമുട്ടായത് ഇവിടുന്ന് പഠിക്കാൻ പോയ കുഞ്ഞുങ്ങളുടെ പ്രശ്നത്തിൽ മാത്രമായിരുന്നു. പക്ഷേ എന്നാൽ നവംബർ മാസം അല്ലെങ്കിൽ ഒന്നാം തീയതി മുതൽ, അതായത് ഡി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി ഒന്ന് മുതൽ ലോകത്തൊരാളും കൃഷി ചെയ്യുന്നില്ല എന്ന് തീരുമാനിച്ചാൽ ഇന്ന് വരെ ലോകം കണ്ട യുദ്ധങ്ങളെക്കാൾ ഭീകരമായ അവസ്ഥയിലേക്ക് ലോകം പോകും. കാരണം ഭക്ഷണമില്ലാണ്ടാവും. ലോകത്തിൻ്റെ എല്ലാ മുക്കിനും മൂലയിലും പട്ടിണി താണ്ഡവ നൃത്തമാടും. അതിഭയങ്കരമായ ദുരന്തത്തിലേക്ക് എത്തും. മാനവരാശിയുടെ ഏറ്റവും കൊടിയ ദുരന്തമായിരിക്കും ഉണ്ടാവുക. ഇതാണ് കർഷകൻ്റെ പ്രാധാന്യം, ഇതാണ് കൃഷിയുടെ പ്രാധാന്യം. സമൂഹവും സർക്കാരുകളും ഈ പ്രാധാന്യം മനസ്സിലാക്കുന്നുണ്ടോ എന്നിടത്താണ് നമ്മൾ നിൽക്കുന്നില്ല.
അവിടെയുള്ള അടയാളപ്പെടുത്തലാണ്.
അവിടെയാണ് അവിടെയാണ് നമ്മൾ കൃഷിയെ എങ്ങനെയാണ് തരത്തിൽ നിർത്താൻ കഴിയുക. കർഷകനോട് ചിങ്ങമാസം ഒന്നാം തീയതി അവർക്കൊരു ഷാളും കൊണ്ടിട്ടിട്ട് കർഷകൻ നട്ടെല്ലാണ് ദൈവമാണെന്ന് രണ്ട് പ്രസംഗം പ്രസംഗിച്ചിട്ട് പോയിട്ട് അതൊന്നുമില്ല. കൃഷിക്കാരന് കൃഷി കൊണ്ട് അന്തസ്സാർന്ന ജീവിതം നയിക്കാൻ പ്രാപ്തമാവുക. രണ്ട്, ഈ സമൂഹത്തിൻ്റെ ആരോഗ്യം എവിടെയാണ്? ഞാൻ പറഞ്ഞത് നിങ്ങളുടെ ആ നിങ്ങളുടെ ഭാവി നിങ്ങളുടെ ആരോഗ്യത്തിലാണ് നിൽക്കുന്നത്.
അതെ
നിങ്ങൾക്ക് എത്ര ബാങ്ക് ബാലൻസ് ഉണ്ടെന്ന് നോക്കിയിട്ടല്ല നിങ്ങളുടെ ഭാവി നിൽക്കുന്നത്. നിങ്ങളുടെ എസ്റ്റേറ്റിൻ്റെ വലിപ്പമല്ല നിങ്ങളുടെ ഭാവി നിൽക്കുന്നതല്ല. നിങ്ങളുടെ ഭാവി നിങ്ങളുടെ ആരോഗ്യത്തിലാണ് അഷ്ടബന്ധമിട്ട് ഉറപ്പിച്ചിരിക്കുന്നത്. നിങ്ങളുടെ ആരോഗ്യത്തിന് മോശമാണ്, നിങ്ങൾ എന്ത് ഭാവി നിങ്ങൾക്ക്? അപ്പം നിങ്ങളുടെ ഭാവി ആരോഗ്യത്തിലാണ് എങ്കിൽ നിങ്ങളുടെ ആരോഗ്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം നിങ്ങളുടെ ഭക്ഷണമാണെന്നുള്ളത് കൊണ്ട് നിങ്ങളുടെ ഭാവി നിങ്ങളുടെ ഭക്ഷണത്തിലാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് എവിടെയെങ്കിലും കാണുമ്പോഴും നാവിൻ്റെ രുചി നോക്കിയിട്ട് ഓടാൻ പാടില്ലെന്നാണ് അതിൻ്റെ അർത്ഥം.
അതെ,
നിങ്ങളുടെ ഭാവി നിങ്ങളുടെ ഒരു നാടിൽ കൃഷിയിടത്തിൽ ബന്ധപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ഈ കൃഷിയിടത്തെ ഗൗനിക്കാണ്ട് നിങ്ങൾക്ക് എങ്ങനെയാണ് ആരോഗ്യം ഉണ്ടാവുക? കൃഷിയെ മനസ്സിലാക്കാണ്ട് കൃഷിയെ പരിഗണിക്കാതെ നിങ്ങൾക്ക് എന്ത് ആരോഗ്യം ഉണ്ടാവും? നിങ്ങളുടെ ഭാവി എങ്ങനെ തീരും? ഇത് ഇത് ചിന്തിക്കുന്നില്ല എന്നുള്ളതാണ്. ഞാൻ ഒറ്റ കാര്യം പറയാം. ഇപ്പം I C M ആറിൻ്റെ ഇന്ത്യൻ കൗൺസിൽ ഓഫ് മെഡിക്കൽ റിസർച്ചും നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ന്യൂട്രീഷനും ചേർന്നിട്ടൊരു ഒരു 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 റിപ്പോർട്ട് ഇപ്പോൾ ഇറക്കിയിട്ടുണ്ട്. അവർ പറഞ്ഞ അമ്പത്താറ് പോയിൻറ്റ് നാല് ശതമാനം രോഗങ്ങളുടെയും കാരണം അൺഹെൽത്തി ഡയറ്റാണെന്നാണ്. നോക്കൂ, അനാരോഗ്യകരമായ ഭക്ഷണം ഇന്ത്യയിലെ രോഗങ്ങളുടെ രോഗത്താൽ വലയുന്നതിൻ്റെ പകുതിയിൽ കൂടുതൽ രോഗങ്ങളും സമ്മാനിക്കുന്നത് ഭക്ഷണമാണ് ഭക്ഷണമാണ്.
ഉറവിടം അവിടെയാണ്.
എന്തുകൊണ്ടാണ് സമൂഹം ഇത് നോക്കാതെ പോകുന്നത്? എന്തുകൊണ്ടാണ് ഗവൺമെൻറ്റുകൾ ഇതിനെ ഗൗരവത്തിലെടുക്കാതെ പോകുന്നത്? പ്രാദേശിക സർക്കാരുകൾ മുതൽ രാജ്യത്തിൻ്റെ ഭരിക്കുന്ന ഗവൺമെൻറ് വരെ ഏറ്റവും ഗൗരവത്തോടെ കാണേണ്ടത് ഒരു ജനത ആരോഗ്യമാണ്. ഇതിനെ ലിങ്ക് ചെയ്യുക എന്നുള്ളതാണ് ഇന്നത്തെ കാലത്ത് കൃഷി വകുപ്പിൻ്റെ ചുമതലയിരിക്കുന്ന ഒരാളെന്ന നിലയിൽ ഞാൻ ചെയ്യേണ്ടതെന്നാണ് എൻ്റെ ഉത്തരവാദിത്വം.
ഇത്രയും വൈഡായ ഒരിതാണ്.
അത് ഞാൻ പറയാം, ഒന്ന് ഒന്ന് കൃഷിക്കാരനെ കൃഷിയിൽ നിർത്താൻ അവരുടെ വരുമാനത്തിൽ വലിയ വർധന ഉണ്ടാവണം. അന്തസ്സാർന്ന ജീവിതം നയിക്കാൻ കഴിയണം. ഞാൻ എല്ലായിടത്തും പോയി ചോദിക്കും, എന്താ എന്താ കിട്ടും വരുമാനം ചോദിക്കും. എനിക്ക് ഭയങ്കര സന്തോഷമാണ് ലക്ഷങ്ങൾ കിട്ടുന്ന ആളുകളെ കുറിച്ച് കേൾക്കുമ്പോൾ എനിക്ക് ഭയങ്കര അഭിമാനം തോന്നുന്നു. ഇതിലേക്ക് എത്തണം. നമ്മൾ പണ്ടത്തെ പോലെ പറഞ്ഞ പോലെ പിന്നെ തരത്തിൽ ആകെ തകർന്ന് നിൽക്കുന്ന ഒരാളല്ല ആവേണ്ടല്ല കർഷകൻ എന്ന് പറഞ്ഞാൽ. ആ കർഷകൻ നല്ല വരുമാനം കിട്ടുന്ന തരത്തിലേക്ക് അവിടെയാണ് സർക്കാരുകൾ സഹായിക്കേണ്ടത്. നേരെ ഒരു സബ്സിഡി അങ്ങ് കൊടുക്കലല്ല. എങ്ങനെയാണ് കൃഷി ചെയ്തിരിക്കുന്നത്, എന്താണ് അവിടെ ആസൂത്രണത്തിലെ പിഴവെന്താണ്, എന്താണ് അവിടെ പ്രശ്നം വരുന്നത്, ഉൽപ്പാദനത്തിൻ്റെ കുറവാണോ, ഗുണമേന്മയുള്ള വിത്തിൻ്റെ പ്രശ്നമാണോ ഉണ്ടാവുക, അതോ ഇനി അതിൻ്റെ വിളവെടുപ്പിൽ വേറെ പ്രശ്നമാണോ, കീടബാധയുടെ പ്രശ്നമാണോ, അതിൻ്റെ അതോ പിന്നെ ഇതിൻ്റെ മാർക്കറ്റിങ്ങിൻ്റെ പ്രശ്നമാണോ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അവിടെ സഹായിക്കാൻ പറ്റുന്ന തരത്തിൽ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉണ്ടാവേണ്ടതുണ്ടോ, ഇനി പിന്നെ നമുക്ക് കയറ്റുമതിക്കുള്ള സാധ്യത എന്താണ്, ഇതാണൊരു ആസൂത്രണം വെക്കേണ്ടത്. അപ്പോൾ ഇങ്ങനെ എല്ലാം കയറ്റി അയക്കാനല്ല, നിങ്ങൾ കഴിക്കണ്ടേ.
അതെ
നമ്മൾ പിന്നെ ഇത് ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങൾ വാങ്ങിച്ച് കഴിക്കുക എന്നുള്ളത് നമ്മുടെ ഉത്തരവാദിത്വമാണ്. പക്ഷെ നമ്മൾ ആരും കഴിക്കും, നമ്മളൊരു സൗന്ദര്യം എല്ലാവരും നോക്കുന്നുണ്ട്.
അതെ,
ആ സൗന്ദര്യത്തിന് വേണ്ടി നമ്മളൊക്കെ മനോഹരമായ ഷർട്ടും മുണ്ടൊക്കെ ധരിക്കാറുണ്ട്, പാൻറ്റും ഷർട്ടൊക്കെ ധരിക്കാറുണ്ട്, എല്ലാം റെഡിയാകും. മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയാണ് ഇതെല്ലാം. ഞാൻ ചെയ്യുന്നതും നിങ്ങൾ ചെയ്യുന്നതെല്ലാം മറ്റുള്ളവർ കാണുമ്പോൾ മോശമാണെന്ന് തോന്നരുത് എന്നുള്ളതിൻ്റെ പേരിലാണ് ഞാനും രാവിലെ കണ്ണാടിയിൽ നോക്കുന്നത്, മുഖത്ത് പൗഡർ ഇടുന്നതെല്ലാം ചെയ്യുന്നത്. പക്ഷേ അതിനേക്കാൾ ഏറ്റവും പ്രധാനമായി നമ്മൾ ഗൗനിക്കേണ്ടത് നമ്മുടെ ആരോഗ്യമാണ്.
ഭക്ഷണത്തെ.
അതിനെ ഗൗനിക്കാറുണ്ട്. ഇതിനെ ലിങ്ക് ചെയ്യുക എന്നുള്ളതാണ്. ആ ലിങ്ക് ചെയ്യുമ്പോൾ കർഷകൻ്റെ വരുമാനവും സമൂഹത്തിൻ്റെ ആരോഗ്യവും എന്നുള്ളതിനെ കണക്കിലെടുത്തുകൊണ്ടുള്ള ഒരിടപെടൽ തീർക്കേണ്ട അവസരത്തിലാണ് ഞാൻ ആ ചുമതലയിൽ നിൽക്കുന്നത്.
ഓക്കെ
അത് നിറവേറ്റാൻ പറ്റുക എന്നുള്ളതാണ് ഞാൻ ശ്രമിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ഓക്കെ ബഹുമാനപ്പെട്ട കൃഷി വകുപ്പ് മന്ത്രി പറഞ്ഞതുപോലെ തന്നെ കർഷകന് ജീവിക്കണം, കർഷകൻ ഉൽപ്പാദിപ്പിക്കുന്ന ഭക്ഷണം കഴിക്കുന്ന എല്ലാവർക്കും ജീവിക്കണം, അവരുടെ ആരോഗ്യം പ്രധാനമാണ്. അതുകൊണ്ട് തന്നെ ആ ആരോഗ്യത്തെ നിലനിർത്തുന്ന ഭക്ഷണം പ്രധാനമാണ്. ഗുണമേന്മയുള്ള ഭക്ഷണം, ഗുണനിലവാരമുള്ള ഭക്ഷണം എല്ലാവർക്കും കഴിയാൻ, അങ്ങനെ പൗരന്മാരെ നിലനിർത്താൻ, ലോക ജനതയെ നിലനിർത്താൻ, ഈ തലമുറയുടെ ആരോഗ്യത്തെ സംരക്ഷിക്കാൻ കർഷകർക്കാണ് കഴിയുന്നത്. അങ്ങനെ ഈ കൃഷിയിലും കാർഷികാനുബന്ധ മേഖലകളിലും എല്ലാവർക്കും പങ്കാളികളാകാൻ കഴിയട്ടെ. അതുപോലെ തന്നെ അദ്ദേഹം ഉദ്ദേശിച്ചതുപോലെ കൃഷി വകുപ്പിലൂടെ കർഷകർക്ക് ഉന്നമനം ഉണ്ടാകാൻ വേണ്ടി സാധ്യമാകട്ടെ എന്ന് ആശംസിക്കുകയാണ്. മറ്റൊരു അതിഥിയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.